നമസ്കാരം. Kattapana നഗരസഭയുടെ മാംസ വിൽപ്പനശാല പ്രവർത്തിക്കുന്ന കെട്ടിടം അടച്ചുപൂട്ടാൻ ഇടുക്കി ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. മാധ്യമപ്രവർത്തകനായ ബിജു വൈശ്യംപറമ്പിൽ അഡ്വക്കേറ്റ് ജോമി കെ ജോസ് മുഖേന ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് ജില്ലാ കളക്ടറുടെ ഉത്തരവ്. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള തകർന്നു വീഴാറായ ബഹുനില കെട്ടിടത്തിൽ മാംസ വിൽപ്പനശാലയും മറ്റ് വ്യാപാരങ്ങളും പ്രവർത്തിക്കുന്നത് തൊഴിലാളികൾക്ക് ഉൾപ്പെടെ അപകടകരമാണ് എന്നാണ് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടിയത്. ഇത് അംഗീകരിച്ച ഹൈക്കോടതി നഗരസഭാ സെക്രട്ടറിയോട് ഹർജിക്കാരനെ കേട്ട് നടപടി എടുക്കുവാൻ നിർദ്ദേശം നൽകി. എന്നാൽ ഹർജിക്കാരനെ കേട്ടെങ്കിലും മുടന്തൻ ന്യായങ്ങൾ നിരത്തി നഗരസഭ നടപടി വൈകിപ്പിച്ചു. ഇതിനെതിരെ ഹർജിക്കാരൻ ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചപ്പോൾ ഇടുക്കി ജില്ലാ കളക്ടറോട് ഹർജിക്കാരനെയും എതിർകക്ഷികളായ നഗരസഭാ സെക്രട്ടറിയെയും കരാറുകാരനായ ബേബി മത്തായിയെയും കേൾക്കുവാൻ ഉത്തരവ് നൽകുകയായിരുന്നു. ഇവരിൽ നിന്ന് തെളിവെടുത്ത ജില്ലാ കളക്ടർ പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിന് പരിശോധനാ ചുമതല നൽകി. ഇവരുടെ പരിശോധനയിൽ ഹർജിക്കാരന്റെ വാദം ശരിയാണെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കെട്ടിടം പൂട്ടാൻ ഇപ്പോൾ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ മാംസ വിൽപ്പനശാല നടത്തിവരുന്ന കെട്ടിടം പൂട്ടുമ്പോൾ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ അനുയോജ്യമായ സ്ഥലത്തേക്ക് മാറ്റി പ്രവർത്തിക്കണം എന്നും ഈ മാസം 4-ാം തീയതി ഇറക്കിയ ഉത്തരവിൽ പറയുന്നു. ഉത്തരവ് നിലവിൽ വന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മാംസവിൽപ്പന അതേ കെട്ടിടത്തിൽ തന്നെ തുടരുന്ന സാഹചര്യത്തിൽ കോടതി അലക്ഷ്യ നടപടികളുമായി വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുവാനാണ് ഹർജിക്കാരന്റെ തീരുമാനം. മാംസവിൽപ്പനശാലയ്ക്കെതിരെയല്ല തന്റെ പരാതിയെന്നും നിലവിലെ കെട്ടിടത്തിന്റെ ദുരവസ്ഥയാണ് കോടതി വഴി തെളിയിച്ചത് എന്നും ഇവിടെ നിന്നും മാറ്റി നിയമപരമായി മറ്റെവിടെ പ്രവർത്തിക്കുന്നതിനും തനിക്ക് പരാതിയില്ലെന്നും ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി.